Hi everyone, I am Ardra. So കുറേ നാളായിട്ട് കുക്കിംഗ് വീഡിയോസൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു അത്തമൊക്കെ അല്ലേ, നമ്മുടെ ഓണം സ്റ്റാർട്ട് ചെയ്യാണ്, അങ്ങനെ പൂക്കളൊക്കെ ഇടാ ഇട്ടുന്നൊരു വീഡിയോ എടുക്കാന്നൊക്കെ വിചാരിച്ച് ഞാൻ പുറത്തൊക്കെ ഇറങ്ങി ഒന്ന് പൂവൊക്കെ തപ്പിയപ്പോഴാണ് ഞാൻ നഗ്ന സത്യം അറിഞ്ഞത്, പൂവൊന്നുമില്ല. അങ്ങനെ കുറച്ച് പൂവാണ് നമുക്ക് കിട്ടിയത്. നമ്മുടെ ഗാർഡനിൽ നിന്ന് കിട്ടിയതാണ്. രണ്ട് മൂന്ന് രണ്ട് ചെമ്പരത്തിയും പിന്നെ മിക്ക ഇപ്പം അച്ഛനും അമ്മയൊക്കെ കൂടുതൽ പൂവുള്ള ചെടികളല്ല, എല്ലാം ഇലച്ചെടികളാണ് വെക്കുന്നത്. പിന്നെ എനിക്ക് പണ്ടേ ഗാർഡനിങ്ങിനോട് വലിയ താല്പര്യമില്ലാത്തതാണ്, ഞാൻ ആ പരിപാടിക്ക് പോകാറില്ല. അപ്പം നമുക്ക് പൂക്കളൊക്കെ ഇട്ടാലോ? പിന്നെ കുറച്ച് ഡെക്കറേഷനും നമുക്ക് ചെയ്യാം ഇവിടെ. ആ വീടൊന്ന് ഓണമൊക്കെ അല്ലേ, നമുക്കൊന്ന് അലങ്കോലം അല്ല അലങ്കാരം ചെയ്യാം. തട്ടിക്കൂട്ട് പൂക്കളമാണ്. എന്റെ പൂക്കളം കണ്ടാരും കളിയാക്കരുത്. പൂ കിട്ടാ കിട്ടാത്തതുകൊണ്ടാണ്, എല്ലാവരും അടിപൊളിയാക്കിയാണ് ഞാൻ. ഉള്ളതുപോലെ അങ്ങനെ ഒരു പഴഞ്ചൊല്ലുള്ള എന്താണ്, ഉള്ളതുപോലെ ഓണാഘോഷിക്കുക. എന്താണ് അമ്മ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ഉള്ളത് കൊണ്ട്. സോ നമ്മൾ ഉള്ളത് കൊണ്ട്, ഉള്ള പൂക്കൾ കൊണ്ട് നമ്മുടെ പൂക്കളം റെഡിയായി. Very easy, simple. വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കൾ ഇല വെച്ചുണ്ടാ, ഇലയും പൂക്കളും. പൂക്കളമല്ല ഇത്, ഇലക്കളം എന്നാരും പറഞ്ഞ് കമന്റ് അടിക്കരുത്. ആ പക്ഷെ ഭംഗിയുണ്ടോ ഇല്ലയോ എന്നാണ് കാര്യം. നമ്മുടെ പൂക്കളം റെഡിയായി. ആരും പൊങ്കാല ഇടല്, പൂക്കളം ഇടേണ്ടത് പുറത്താണെന്ന് പറഞ്ഞ്. പുറത്ത് നല്ല കാറ്റാണ്. ഇവിടെ പൂക്കളം ഇട്ടാ പറഞ്ഞു. നാളെ ഒരു സ്ഥലം സെറ്റാക്കിയിട്ട് ഞാൻ പുറത്ത് പൂക്കളം ഇടുന്നതാണ്. ഇപ്പം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണേ. നിങ്ങളെന്തിനല്ലേ അഡ്ജസ്റ്റ് ചെയ്യുന്നത്? സോറി, ഇത് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. വീടിനകത്ത് നിങ്ങൾക്ക് ആരെങ്കിലും വിഷമമുണ്ടെങ്കിൽ ആലപ്പുഴയിൽ നല്ല കാറ്റാണ്, അതുകൊണ്ടാണ്. ഇനി നമുക്ക് കുറച്ച് പൂവൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്യാണ്. വലുതായിട്ട് എനിക്കറിയത്തില്ല, നേരത്തെ പറഞ്ഞ കണക്ക് അലങ്കോലപ്പണിയാവുമെന്ന് അറിഞ്ഞുകൂടാ, അലങ്കാരപ്പണി. ഇങ്ങനത്തെ മാലയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കാം. ഇവിടെ ഒരു ഉരുളിയുണ്ട്, നമുക്ക് ഉരുളിയിൽ പൂ വെച്ചിട്ട് സെറ്റ് ചെയ്യാം. ഇൻഡാലിയത്തിന്റെ ഉരുളിയായിരുന്നു, ഇതിനകത്ത് പെയിന്റ് അടിച്ച് സെറ്റാക്കി ഇങ്ങനെയാക്കി. അപ്പോൾ ആ ചെയ്തത് നമ്മൾ കൃഷ്ണന്റെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. കൃഷ്ണന് നമുക്കൊരു മഞ്ഞ മാലയിടാം, അതേ ഉള്ളൂ. വേറെ കളർ മാലയിൽ എനിക്ക് ഓറഞ്ച് തിരക്കിയിട്ട് കിട്ടിയില്ല. സോ നമുക്ക് മഞ്ഞ മാല വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. സോ വീടൊക്കെ അത്യാവശ്യം ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം.
മൊത്തത്തിൽ ഇങ്ങനെ. അപ്പോൾ എല്ലാവർക്കും എന്റെ അത്തദിനാശംസകൾ. എല്ലാവരും പറ്റുന്ന പോലെ, നിങ്ങൾക്ക് പറ്റുന്ന പോലെ ഓണാഘോഷിക്കുക, സന്തോഷമായിട്ടിരിക്കുക. Thank you.